ഹലോ കൂട്ടുകാരെ, ഓടിവായോ. ജീവനുള്ള കരട്ടിയെ കാണണമെങ്കിൽ ഓടിവാ. ഞാനിപ്പോഴും പറയുന്നു, കരട്ടിന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്, മറ്റുള്ള സ്ഥലങ്ങളിൽ എന്താ പറയുന്നതെന്ന് അറിയത്തില്ല. നല്ല മുഴുത്ത നെയ്യൊക്കെയുള്ള നല്ല കരട്ടിയാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ ചേച്ചി ഞങ്ങൾക്ക് ഇതെല്ലാം വെട്ടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, വലിയ കരട്ടിയാണ്. അപ്പം കുറേ കരട്ടി എൻ്റെ ബ്രദറിൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്ന് തന്ന്, അവരുടെ കുളത്തിൽ വളർത്തുന്നതാണ്. അപ്പം ഞങ്ങൾക്ക് കൊണ്ടുവന്ന് കുറേ തന്ന്, ഞങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ്. നല്ല മുഴുത്ത കരട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് വെട്ടി തരാമെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ചേച്ചി വെട്ടി വൃത്തിയാക്കി ഞങ്ങൾക്ക് കൊണ്ട് തന്നു കേട്ടോ. കണ്ടോ, വെട്ടി വൃത്തിയാക്കി കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പം അത് പൊരിക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാവേ. എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നുള്ളത്: മഞ്ഞൾ പൊടി, മുളക് പൊടി, ഉപ്പ്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, കുരുമുളക് ചതച്ചത്, പെരിഞ്ചീരകം ചതച്ചത്. ഇത്രയുമാണ് നമുക്ക് വേണ്ടത്. ഇത് നല്ലവണ്ണം മിക്സ് ചെയ്ത് നമ്മുടെ കരട്ടിയിലേട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. ഓക്കെ, ദാണ്ട എല്ലാം നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ചു. ഒരു 20 മിനിറ്റ്സ് അങ്ങനെ വെക്കുക. അതിനുശേഷം നമുക്കെടുത്ത് പൊരിക്കാം. ഓക്കെ, ഒരെണ്ണം എടുത്ത് പൊരിക്കട്ടെ. ദേ ഞാൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. കണ്ടോ, എല്ലാവരും കണ്ടോ? ഓടി വാ, എല്ലാവരും വാ, എല്ലാവർക്കും തരാം മീൻ കേട്ടോ. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും തരിക. ഈ വീഡിയോ മൊത്തം കാണണം കേട്ടോ. Thank you, thank you for watching my video. God bless you all.